പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഞാൻ ഭക്തിയോടും വിനയത്തോടും കൂടി ആരംഭിക്കുന്ന ഈ നവനാൾ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസം അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രസാദവരനാഥേ, ഈ നവനാളിൽ ഞാൻ സ്വീകരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഉപവാസങ്ങളും സഹനങ്ങളും എല്ലാം അമ്മയുടെയും ഈശോയുടെയും പരിശുദ്ധമായ ഇഷ്ടപ്രകാരം അനുഗ്രഹിക്കണമേ. എൻ്റെ വിശ്വാസം ശക്തമാക്കാനും എൻ്റെ ജീവിതം അങ്ങേക്ക് ഇഷ്ടമുള്ളതായി മാറ്റാൻ സഹായിക്കണമേ. നമ്മുടെ കുടുംബത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും സമാധാനവും എപ്പോഴും നിലനിൽക്കുവാൻ പ്രസാദരനാഥേ, അമ്മയുടെ മാതൃകൈ നീട്ടണമേ. ആമേൻ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. കൃപയുടെ അമ്മയായ പ്രസാദരനാഥേ, ഷേൺസ്റ്റാട്ടിൻ്റെ രാജ്ഞി അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ എൻ്റെ നിയോഗങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നമുക്ക് അനുദിന സമർപ്പണ ജപം ഒൻപത് തവണ അമ്മയ്ക്ക് ചൊല്ലി കാഴ്ചവെക്കാം. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്ക് ഇന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, നാവ്, ഹൃദയം, വ്യക്തിത്വം എന്നിവ മുഴുവൻ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മ അങ്ങേ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ അമ്മേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, നാവ്, ഹൃദയം, വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേ. നമുക്ക് ഈ ജപം ഒൻപത് ദിവസം ഓരോ ദിവസത്തെയും നിയോഗങ്ങൾ സമർപ്പിച്ച് ചൊല്ലാം. നിങ്ങളിത് കേൾക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അവരോടും ഈ ഒൻപത് ദിവസം പ്രാർത്ഥിച്ച് പതിനെട്ടാം തീയതി സ്നേഹ ഉടമ്പടിയുടെ ദിനത്തിന്റെ അന്ന് വന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് എല്ലാവരോടും പറയാം. Thank you.